One of the best innings that K L Rahul ever played in test. അതെ, അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാം. പലരും ഇപ്പോൾ ഓർക്കും ഈ ഒരു ഇന്നിങ്സിനെ എന്തുകൊണ്ടാണ് ഇത്രയും പൊക്കി പറയുന്നതെന്ന്. അത് ടെസ്റ്റ് ക്രിക്കറ്റിനെ കുറിച്ച് കാര്യമായിട്ട് അറിയത്തില്ലാത്ത, അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്കയെക്കുറിച്ച് കാര്യമായിട്ട് അറിയത്തില്ലാത്ത, സൗത്ത് ആഫ്രിക്കൻ പിച്ചിനെക്കുറിച്ച് കാര്യമായിട്ട് അറിയത്തില്ലാത്തവർക്ക് തോന്നുന്നത് മാത്രമാണ്. പക്ഷേ ടെസ്റ്റിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ക്രിക്കറ്റിനെ നല്ല രീതിയിൽ സ്നേഹിക്കുന്നവർക്കറിയാം എത്രത്തോളം മനോഹരമായിരുന്നു കെ എൽ രാഹുലിൻ്റെ ഇന്നത്തെ ഇന്നിങ്സ് എന്ന്. അതെ, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ ടീം അവിടെ ഓൾ ഔട്ടായെങ്കിലും ഈ ഒരു കണ്ടീഷനിൽ, ആ ഒരു പിച്ച് കണ്ടീഷനിൽ ഒരു സെഞ്ചുറി നേടുക എന്ന് പറയുന്നത് ഏതൊരു ഇന്ത്യക്കാരൻ്റെയും സ്വപ്നമാണ്. അതാണ് ഇവിടെ കെ എൽ രാഹുൽ ഇന്ന് നേടിയിരിക്കുന്നത്. അത്രയും മോശം കണ്ടീഷൻ കൂടായിരുന്നു ടീം ഇന്ത്യ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പല സമയത്തും വിക്കറ്റ് വീഴ്ച, പൊരുതാവുന്നൊരു ടോട്ടലിൽ എത്താവുന്നതിന് മുമ്പ് തന്നെ ഏകദേശം ഒരു സൈഡിലെ വിക്കറ്റുകളെല്ലാം കൊഴിഞ്ഞു പോയപ്പോൾ ആ ഒരു സൈഡിൽ മികച്ച രീതിയിൽ പിടിച്ചിരുന്ന കെ എൽ രാഹുൽ ഇന്ന് വലിയൊരു കയ്യടി അർഹിക്കുന്നുണ്ട്. ഒരു സൈഡിൽ സിറാജിനെ കൂട്ടുപിടിച്ച് ഇന്നലത്തെ സൈഡിൽ ഇന്നലെ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ഫസ്റ്റ് സെഷനിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ വിക്കറ്റ് ലോസ് ഉണ്ടാകുന്നൊരു പേടിയുണ്ടായിരുന്നു. എന്നിരുന്നാലും മനോഹരമായിട്ട് റൺസ് കണ്ടെത്താൻ കെ എൽ രാഹുലോട് ശ്രമിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പൊരുതാവുന്ന ടോട്ടലിലേക്ക് ഫസ്റ്റ് ഇന്നിംഗ്സ് സ്കോറായിട്ടുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിലേക്ക് ടീം ഇന്ത്യയെ കെ എൽ രാഹുലിന് എത്തിക്കാൻ സാധിച്ചത്. ആ സൈഡിൽ സിറാജിൻ്റെ വിക്കറ്റ് പോയപ്പോഴേ ഷുവറായിരുന്നു കെ എൽ രാഹുൽ എങ്ങനെയും സ്ട്രൈക്ക് എടുക്കാൻ ശ്രമിക്കുമെന്ന്. ആ ഒരു സമയത്താണ് ആ ഒരു കീപ്പറിൻ്റെ ബോളിൽ കയ്യിലേക്ക് പോയ ബോളിൽ റൺ ചെയ്ത് ആ ഒരു സ്ട്രൈക്ക് കീപ്പ് ചെയ്തും then പുള്ളി ആ ഒരു സിക്സ് അടിച്ച് ആ ഒരു സെഞ്ചുറി ഫിനിഷ് ചെയ്തതും. എന്തായാലും ഈ ഒരു സെഞ്ചുറിക്ക് വലിയൊരു കൈയടി അർഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ അടുത്തൊരു ജനറേഷനിലേക്ക് ചെന്ന് കഴിയുമ്പോഴേക്കും ഈ ഒരു സൗത്ത് ആഫ്രിക്കൻ സീരീസുകളിലെ സ്കോറൊക്കെ പിള്ളേരൊക്കെ എടുത്ത് നോക്കുമ്പോഴേക്കും തോന്നിയേക്കാം, ഓ, ഈ ഒരു സെഞ്ചുറി അന്ന് അത്രയും കൈകൊട്ടി ഘോഷിച്ച് എന്തിനാണെന്ന്. ഞാൻ പറഞ്ഞ പോലെ തന്നെ സൗത്ത് ആഫ്രിക്കൻ മണ്ണിൽ ഇത്രയും ബൗൺസി ആയിട്ടുള്ള പിച്ചിൽ ഒരു സെഞ്ചുറി നേടുക എന്ന് പറയുന്നത് ഏതൊരു ഇന്ത്യക്കാരൻ്റെയും സ്വപ്നമാണ്, അല്ലെങ്കിൽ ഏതൊരു രാജ്യക്കാരൻ്റെയും സ്വപ്നമാണ്. കാരണം അത്രയ്ക്കും ഹാർഡായിട്ട് ബാറ്റ് ചെയ്യാൻ അത്രയ്ക്കും ബുദ്ധിമുട്ടുള്ളൊരു പിച്ച് തന്നെയാണ് സൗത്ത് ആഫ്രിക്ക. നമുക്കറിയാം നമ്മുടെ ബാറ്റ്സ്മാൻ എത്രത്തോളം കുഴഞ്ഞു വീണതാണ് ഈ ഒരു പിച്ചിലെന്ന്. എന്തായാലും ഈ ഒരു ദിവസത്തേക്ക് വന്നപ്പോൾ കുറച്ച് ചിലപ്പോൾ ടേൺ ലഭിക്കാൻ സ്പിന്നേഴ്സിന് സാധിക്കുന്നുണ്ട്. നമ്മുടെ ബോളിംഗ് സൈഡ് വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ അശ്വിൻ നന്നായിട്ട് അത് യൂട്ടിലൈസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. എന്നിരുന്നാലും രോഹിത് ശർമ്മ കൂടുതലും പരീക്ഷിക്കാൻ നമ്മുടെ നാല് ഫോർ നാല് പേസ് ബോളേഴ്സിന് തന്നെയായിരിക്കും. ഓഫ് കോഴ്സ് ബൂംറ, സിറാജ്, ശാർദുൽ താക്കൂർ, പ്രസിദ്ധ് കൃഷ്ണ, ഇവർ നാല് പേരിലായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും മികച്ച രീതിയിൽ ബോൾ ചെയ്യാൻ സാധിച്ചാൽ വിക്കറ്റുകൾ വീഴ്ത്താൻ സാധിക്കും. പക്ഷേ സൗത്ത് ആഫ്രിക്കയുടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങൾ, ഈ ഒരു പിച്ചിൽ കളിച്ച് പഠിച്ച് വളർന്ന താരങ്ങൾ എത്ര മനോഹരമായിട്ടായിരിക്കും നമ്മളെ നേരിടാൻ പോകുന്നതെന്ന്, അല്ലെങ്കിൽ അവർ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടത്. എന്നിരുന്നാലും കെ എൽ രാഹുലിന് വലിയൊരു കയ്യടി അർഹിക്കുന്നുണ്ട്. ഭയങ്കര ഫാബുലസ് ആയിട്ടാണ് ഈ ഒരു മത്സരത്തിൽ കളിച്ചത്. അതായത് അനാവശ്യമായിട്ടുള്ള ഷോട്ടുകൾ എടുക്കാതെ ഭയങ്കര കാം ആൻഡ് കൂളായിട്ട് പുള്ളി നിന്ന് കളിച്ചു. ഒരുപക്ഷെ ഇന്ന് പുള്ളിയെ അല്ലെങ്കിൽ ഇന്ന് പുള്ളിയെ വിക്കറ്റ് വീഴുന്നതിന്, അതായത് ഒരു സെക്കൻഡ് ഡൗണോ അല്ലെങ്കിൽ തേർഡ് ഡൗണോ ഒക്കെ ആയിട്ട് ഇറക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു തോന്നുന്നു. സഡൻ വിക്കറ്റ് ലോസൊക്കെ ഒന്ന് കുറയ്ക്കാൻ സാധിച്ചേനെ. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, കുഴപ്പമില്ലാത്തൊരു ടോട്ടലാണ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് എന്ന് പറയുന്ന ഈ ഒരു പിച്ചിൽ ഫസ്റ്റ് ഇന്നിങ്സ് ടോട്ടൽ വലിയ കുഴപ്പമില്ലാത്ത ടോട്ടലാണ്. ഒരു ഇരുന്നൂറിന് താഴെ സൗത്ത് ആഫ്രിക്ക ഓൾ ഔട്ട് ആക്കാൻ സാധിച്ചാൽ അമ്മേ ആശ്വാസം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാൽ കമൻറ്റ് രേഖപ്പെടുത്തി. ഒരു വീഡിയോ അടിച്ചിട്ടുണ്ടെങ്കിൽ bye bye guys.